നമസ്കാരം, News 99 Kerala one time ബുള്ളറ്റിനിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
July 10 ദേശീയ മത്സ്യകർഷക ദിനാചരണത്തിന്റെ ഭാഗമായി ഫിഷറീസ് വകുപ്പ് തിരൂർ ബ്ലോക്ക് തല മത്സ്യകർഷക ദിനാചരണവും മത്സ്യ കർഷകരെ ആദരിക്കലും തലക്കാട് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. ചടങ്ങ് തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ബ്ലോക്ക് കേന്ദ്രങ്ങളിലും മത്സ്യ കർഷകരെ ആദരിക്കുകയും ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്യും.
തലക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പ പി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. തലക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ പി ബാബു, തിരൂർ block panchayat വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി കുമാരൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇസ്മായിൽ ടി, വെട്ടം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉസ്മാൻ എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. വെട്ടം മത്സ്യഭവൻ ഓഫീസർ വൈശാഖ് കെ ചടങ്ങിന് സ്വാഗതമർപ്പിക്കുകയും മത്സ്യകൃഷിയിൽ ശ്രദ്ധിക്കേണ്ട രാസഭൗതിക ഗുണങ്ങൾ, വിവിധ വകുപ്പ് പദ്ധതികൾ സംബന്ധിച്ച് ക്ലാസും നൽകി. ഒപ്പം കിസാൻ ക്രെഡിറ്റ് കാർഡ് ക്യാമ്പയിനും നടന്നു. തിരൂർ ബ്ലോക്ക് എഫ്എൽസി രവീന്ദ്രൻ കെസിസി സംബന്ധിച്ച് ക്ലാസ് എടുത്തു. മികച്ച കർഷകരായ ജംഷീർ മുണ്ടേക്കാട്ട്, ശുദ്ധജല മത്സ്യകർഷകൻ, കരീംകുട്ടി പഴയ പുത്തൻവീട്ടിൽ, ഊരുജല മത്സ്യകർഷകൻ, നാസർ തൈക്കൂട്ടത്തിൽ, അലങ്കാര മത്സ്യകർഷകൻ, അബ്ദുൽ ജബ്ബാർ, നൂതന മത്സ്യകർഷകൻ എന്നിവരെ ആദരിച്ചു. മുഹമ്മദ് അഷ്റഫ് ചടങ്ങിന് നന്ദി അറിയിച്ചു. മൻസൂർ, ജലീൽ, അസ്മാബി എന്നീ അക്വാകൾച്ചർ പ്രൊമോട്ടർമാരും 76-ഓളം മത്സ്യകർഷകരും പരിപാടിയിൽ പങ്കെടുത്തു. News 99, Tirur.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.